ഞാനിന്നിവിടെ ഒരു കൊഴുക്കട്ടയാണ് ഉണ്ടാക്കുന്നത്. ഹെൽത്തിയുടെ ചെറുപയർ വെച്ചാണ് ചെയ്യുന്നത്. ഒരു 200 ഗ്രാം ചെറുപയർ പുഴുങ്ങി വെച്ചതാണ്. ഇത് കുറച്ച് തേങ്ങ, കുറച്ച് മതി പയറുള്ളതുകൊണ്ട്. ഇത് നെയ്യുണ്ട്, ഏലക്ക, ശർക്കര. ശർക്കര കല്ലും മണ്ണും ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചീകി വെച്ചിരിക്കുന്നത്. നമുക്കിനി ആശീർവാദ ആട്ടയോ സാധാരണ മൈദപ്പൊടിയോ ഗോതമ്പോ എന്ത് വേണമെങ്കിൽ നമുക്കെടുക്കാം. നമുക്ക് തുടങ്ങാം. നമുക്കിനി ഇത് കുഴച്ചിട്ട് ശകലം ഉപ്പും എണ്ണയും കൂടി വീത്തി നമ്മൾ കുഴച്ചിട്ട് കാണിക്കാം. നമുക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കിനി മാവ് കുഴച്ചെടുക്കാം. നമുക്കിത് നോർമൽ പച്ചവെള്ളത്തിലാണിത് കുഴച്ചെടുക്കുന്നത്. കുഴച്ചെടുത്തിട്ട് കാണിക്കാം. ഹലോ, നമ്മളിതുപോലെ നല്ല മയത്തിൽ മാവ് കുഴച്ചിട്ടുണ്ട്. നമുക്കിനി ഉരുള ഇത് കുറച്ച് പണിയുണ്ട്, അത് കഴിഞ്ഞിട്ട് കാണിക്കാം. ചീനിച്ചട്ടി കത്തിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതിലോട്ട് പയറിട്ട് കൊടുക്കാം. നമ്മൾ പിന്നെ നെയ്യിട്ട് അതിനകത്ത് ഇതാ പയറിട്ടിട്ടുണ്ട്. നമുക്കിനി ശർക്കര ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ശർക്കര ഇട്ടിട്ടുണ്ട്. ശർക്കര പെട്ടെന്ന് മെൽറ്റാവും. അപ്പോൾ നമുക്ക് ലൂസാവാൻ പാടില്ല. നമുക്ക് സിമ്മിലിടാം. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്ക് ഏലക്ക ഇട്ട് കൊടുക്കാം. നമുക്കിതെല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുക്കാം. എന്നിട്ടാണ് നമുക്ക് കൊഴുക്കട്ട നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് വെച്ചാണ് ഇത് അതിൻ്റെ തുറുവാണ് ഉണ്ടാക്കുന്ന കൊഴുക്കട്ടേര. നമുക്ക് ഈ മോദകം പോലെയാണ്. നമ്മൾ നെയ്യിലൊന്നും ഇട്ടതൊന്നും ചിലരിപ്പോൾ അത് വാങ്ങിച്ച് കഴിക്കൂല. കടകളിലൊക്കെ ഉള്ള 2-3 പ്രാവശ്യമൊക്കെ എണ്ണയിലൊക്കെ ഇട്ട് ഉണ്ടാക്കുന്ന നേരം നമുക്കിതുപോലെ ആവിയിലൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ നല്ല ഹെൽത്തിയാണ്. ഷുഗറുള്ളവർക്കും എല്ലാവർക്കും 4 മണിക്ക് കഴിക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. നമുക്ക് കൂട്ട് റെഡിയായിട്ടുണ്ട്. അതുപോലെ ഒരു പിടി മാവെടുക്കാം. ഒരു ഉരുള നമ്മൾ കൈക്കകത്ത് ഒതുങ്ങണം. നമ്മൾ കയ്യിലോട്ട് വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ നല്ല നൈസായിട്ട് പരത്തി കൊടുക്കാം. ഇങ്ങനെയാണ് പരത്തേണ്ടത്. നൈസായിട്ട് പരത്തണം. ഇത് ഗോതമ്പ് മാവ് മാത്രമാണ്. നിങ്ങൾക്ക് റാഗിപ്പൊടിയും ഗോതമ്പ് മാവും ഉണ്ടെങ്കിലും പറ്റും. വെറും ഗോതമ്പില മൈദയില എന്ത് വേണോ ഉണ്ടാക്കാം. അരിപ്പൊടിയും കാട്ടി ഹെൽത്തിയാണിത്. നമുക്ക് ഒരു പിടി മിക്സിങ് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഒരു സ്പൂൺ മിക്സിങ്ങാണ് നല്ലതാണ് വെച്ചത്. പയറിൻ്റെതും അതുപോലെ തന്നെ നമുക്കിതെല്ലാം മൂടി നല്ല രീതിയിൽ പിന്നെ കവർ ചെയ്തെടുക്കാം. നല്ല രീതിയിൽ നമ്മൾ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഇഡ്ഡലി കുട്ടത്തിലോത്തോട്ട് ഓരോന്ന് വീതം ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. നമ്മുടെ എല്ലാ ശർക്കര ഉണ്ടയും ഇതാ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ശർക്കര വെച്ച് പയർ വെച്ചുള്ള എല്ലാ ഇതും നമ്മളിതാ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ആവി കയറ്റി വേവിക്കാം. എനിക്ക് അങ്ങനെ 5 മിനിറ്റ് 10 മിനിറ്റൊന്നും ഞാൻ പറയണില്ല, വേവുന്നേരം വേവിക്കും. നമുക്ക് പിന്നെ ഇതാ വെച്ചിട്ടുണ്ട്. നമുക്ക് അടച്ചു വെച്ച് കഴിക്കാം. നമുക്ക് വെന്ത് കഴിഞ്ഞ് നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ കൊഴുക്കട്ടയെല്ലാം ദാ വെന്ത് കഴിഞ്ഞ് നമുക്കിനി പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ ഹെൽത്തിയാണ്. നമ്മളുണ്ടാക്കിയ കൊഴുക്കട്ടയെല്ലാം ദാ വെന്ത് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനി മുറിച്ച് നോക്കാം. നമ്മുടെ ശർക്കരയും ദാ പയറും തേങ്ങയും എല്ലാം വെച്ചുണ്ടാക്കിയതാണ്. അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കണം, ഉണ്ടാക്കി കഴിക്കണം. പയറും കൂടി ഉള്ളതുകൊണ്ട് നല്ല ഹെൽത്തിയാണ്. നമ്മളെ ഈ മോദകമൊക്കെ പോലെ നമ്മളുണ്ടാക്കുമല്ലോ എണ്ണയിലിട്ട്, അതുപോലെയാണ് ഇതിരിക്കുന്നത്. നമുക്ക് എണ്ണയൊന്നും വേണ്ടല്ലോ, നമുക്ക് നല്ല അടിപൊളിയായിട്ടത് നല്ല സൂപ്പറാണ്. ആ നെയ്യിലെ മണവും അതുപോലെ തന്നെ ആ പയറും പിന്നെ ഈ ഗോതമ്പും ഏലക്കായും എല്ലാം കൂടിയാണ് അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കണം, എല്ലാവർക്കും ഉണ്ടാക്കി കഴിക്കണം, നല്ലതാണ്. സൂപ്പർ ടേസ്റ്റിയാണ്. പയറ് ഹെൽത്തിയാണ്. അതുപോലെ തന്നെ ഗോതമ്പ് മാവുണ്ട്, അത് നെയ്യ്, ഏലക്ക, ശർക്കര, തേങ്ങ ഇതെല്ലാം കൂടി വെച്ചിട്ട് സൂപ്പറാണ്. നമ്മൾ എണ്ണയിലൊക്കെ ഇട്ട് ഇങ്ങനെ മോദകം ഉണ്ടാക്കി കഴിക്കണേക്കാട്ടി അടിപൊളി ടേസ്റ്റെന്ന് പറഞ്ഞാൽ ഇതെല്ലാവരും ട്രൈ ചെയ്യണം, എല്ലാവരും കഴിക്കും. ആവിയിൽ നമുക്കിതുപോലെ പുഴുങ്ങിയെടുക്കാൻ പറ്റും. പയർ നല്ല രീതിയിൽ വേവിച്ചെടുക്കണം. അതുപോലെ തന്നെ ശർക്കരയും തേങ്ങയും ഇതെല്ലാം നെയ്യും കൂടി വീത്തി നമ്മളിങ്ങനെ ചീനിച്ചട്ടിയിലൊന്ന് വരട്ടി ആ വെള്ളം വറ്റിയതിന് ശേഷം ഇത് ഗോതമ്പ് കുഴച്ച് അതിനകത്തോട്ട് തുറുവച്ച് നമ്മളിത് ഉണ്ടാക്കിയതാണ്. ഇതാ ഇതുപോലെയാണ് ഇരിക്കുന്നത്. നല്ല അടിപൊളിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.